മാലിന്യക്കൂനകൾ നീക്കം ചെയ്ത് വീണ്ടെടുക്കുന്ന ഭൂമി ആധുനിക ബയോപാർക്കുകളാക്കി മാറ്റുമെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ്. പാലക്കാട് നഗരസഭയുടെ കൂട്ടുപാതയിലുള്ള ഡംസൈറ്റിലെ ബയോ മൈനിംഗ് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ശുചിത്വം ഉറപ്പാക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിനൊപ്പം ആളുകൾക്ക് വരാനും വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാനും കഴിയുന്ന ആധുനിക ബയോപാർക്കുകളാക്കി മാറ്റാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി അറിയിച്ചു. കേരളത്തിൽ നിലവിൽ കണ്ടെത്തിയിട്ടുള്ള 20 വലിയ മാലിന്യക്കൂനകൾ നിർമ്മാർജ്ജനം ചെയ്ത് വൃത്തിയാക്കുന്നതിനും ആ സ്ഥലം വീണ്ടെടുക്കുന്നതിനുമുള്ള പദ്ധതി കെഎസ്ഡബ്ല്യുഎംപിയുടെ ഭാഗമായി നടപ്പാക്കാൻ കഴിഞ്ഞ ദിവസമാണ് ധാരണാപത്രത്തിൽ ഒപ്പിട്ടത്. അതിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ നാല് സ്ഥലങ്ങളിൽ ബയോ മൈനിംഗ് പ്രവൃത്തി ആരംഭിക്കുകയാണ്. ഇതിന് തുടക്കം കുറിക്കുന്നത് പാലക്കാടാണ്. 100 കോടിയോളം രൂപ ചെലവിൽ 20 നഗരസഭകളിലായി 20 മാലിന്യക്കൂനകളാണ് നീക്കം ചെയ്യുന്നത്. സംസ്ഥാനത്തിന്റെ കണ്ണായ സ്ഥലത്തുള്ള 60 ഏക്കർ ഭൂമി വീണ്ടെടുക്കാനും ഉപയോഗിക്കാനും കഴിയും. ഇവിടെ 8.5 ഏക്കർ ഭൂമി വീണ്ടെടുക്കാനാകും. ഇനിയൊരു മാലിന്യക്കൂന ഉണ്ടാകരുതെന്നും അതിന് അനുവദിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു. ബ്രഹ്മപുരത്തിന്റെ കാര്യത്തിൽ കൊച്ചിയിലുണ്ടായ മാറ്റങ്ങൾ കേരളത്തിൽ മുഴുവൻ നടപ്പാക്കും. മാലിന്യം ശേഖരിക്കുന്ന ഏജൻസികൾ അത് വഴിയിൽ വലിച്ചെറിയുന്നതിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ജലസ്രോതസ്സുകളിൽ മാലിന്യം തള്ളിയാൽ 1 ലക്ഷം രൂപ പിഴയും ഒരു വർഷം വരെ തടവും ലഭിക്കും. സിസിടിവി നിരീക്ഷണം ശക്തിപ്പെടുത്തും. ഇതോടുകൂടി മാലിന്യക്കൂനകൾ ഇല്ലാതാക്കണം. ജൈവമാലിന്യങ്ങൾ വീടുകളിൽ തന്നെ സംസ്കരിക്കണം. നൽകുന്ന ബയോബിന്നുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കണം. അവ ദുരുപയോഗിക്കുന്നവർക്കെതിരെ പിഴ ഈടാക്കണം. ഉത്തരവാദിത്വം നിറവേറ്റാത്ത നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും പിഴ ഈടാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഹരിതകർമ്മസേന കവറേജ് കൂടി, യൂസർ ഫീ കൂടി, കളക്ഷൻ കൂടിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യത്തിൽ ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല, വലിച്ചെറിയൽ. ഏറ്റവും പ്രധാനപ്പെട്ടത് മുനിസിപ്പൽ ആക്ടും പഞ്ചായത്ത് രാജ് ആക്ടും ഭേദഗതി ചെയ്തു. ഇനി വലിച്ചെറിഞ്ഞാൽ വലിയ ഫൈനാണ്. ഒരു തവണ വലിച്ചെറിഞ്ഞ് പിടിച്ചാൽ പിന്നെ വലിച്ചെറിയില്ല എന്നുള്ള ഉറപ്പാണ്. കാരണം കയ്യിൽ നിന്ന് കാശ് പോകുമ്പോൾ പിന്നെ ഓർമ്മയുണ്ടാവും. മാലിന്യക്കൂന കോടിക്കണക്കിന് രൂപ ചിലവാക്കിയിട്ട് നീക്കം ചെയ്യുക, പിന്നെ മാലിന്യക്കൂന ഉണ്ടാക്കുക, അത് പറ്റില്ല. ഇതോടെ മാലിന്യക്കൂനകൾ അവസാനിപ്പിക്കണം. നഗരസഭയും പുതിയ നിയമപ്രകാരം, ഇപ്പോൾ കർശനമാക്കിയ നിയമപ്രകാരമുള്ള അധികാരങ്ങൾ ഒരു മടിയും കൂടാതെ പ്രയോഗിക്കണം. ഒരു കാര്യം കൂടിയുണ്ട്. ഈ ഫൈൻ വ്യക്തികൾക്ക് മാത്രമല്ല, വലിച്ചെറിയുന്നവർക്ക് അല്ലെങ്കിൽ വൃത്തികേടാക്കുന്നവർക്ക് മാത്രമല്ല ഫൈൻ. ഉത്തരവാദിത്വം നിറവേറ്റാത്ത നഗരസഭകൾക്കും പഞ്ചായത്തുകൾക്കും ഫൈനുണ്ട്. പുതിയ നിയമത്തിൽ അതിനുള്ള വ്യവസ്ഥയുണ്ട്.
ഹരിതകർമ്മസേനയ്ക്കൊപ്പമാണ് സർക്കാർ. ഹരിതകർമ്മസേനയ്ക്ക് ഇൻഷുറൻസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. യൂസർ ഫീ വർദ്ധിപ്പിക്കുമ്പോൾ വരുമാനവും കൂടും. ഹരിതകർമ്മസേനയ്ക്ക് സുരക്ഷിതമായ വരുമാനം സർക്കാർ ഉറപ്പാക്കുകയും സുരക്ഷാ ഉപകരണങ്ങൾ നൽകുകയും ചെയ്യും. കേരളത്തിന്റെ ശുചിത്വ സൈന്യമായിട്ടാണ് ഹരിതകർമ്മസേനയെ സർക്കാർ കാണുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമിള ശശിധരൻ അധ്യക്ഷയായ പരിപാടിയിൽ നഗരസഭാ ക്ലീൻ കേരള മാനേജർ ഇ.പി. വിസ്മൽ പദ്ധതി വിശദീകരിച്ചു. പരിപാടിയിൽ കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ധനരാജ്, പാലക്കാട് നഗരസഭ ആരോഗ്യ സ്ഥിരസമിതി ചെയർമാൻ പി സ്മിതേഷ്, ക്ഷേമകാര്യ standing committee chairman T baby, പൊതുമരാമത്ത് കാര്യ standing committee chairman T S. Meenakshi, Kodumbu ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ എം.എ. പ്രവീണ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എം.കെ. ഉഷ, നവകേരള മിഷൻ ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ജി വരുൺ, KSWMP deputy ജില്ലാ കോർഡിനേറ്റർ കെ ഷിൻഡ, ക്ലീൻ കേരള കമ്പനി ജില്ലാ മാനേജർ ആദർശ്, മറ്റു ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. UTV news, Palakkad.